പൂർണ്ണ ഹൃദയ സമർപ്പണം നഷ്ടപ്പെടുത്താതെ ക്രിസ്തുവിലേക്ക് മാത്രം ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ക്രൈസ്റ്റ് സെന്റേഡ്, ക്രിസ്റ്റോസെൻട്രിക്കായ, ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതം നയിച്ചവർ. സ്തോത്രം. ഞങ്ങൾ ഇവിടെ ശുശ്രൂഷിക്കുന്ന ഞങ്ങളൊരു കൊച്ചു സഭ. ഇവിടുത്തെ ഒരു ഹിന്ദി കുടുംബത്തെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ആഴ്ച ഒന്നാം സങ്കീർത്തനം മനഃപ്പാഠമായിട്ട് പറഞ്ഞ ഒരു കൊച്ചു കുട്ടി, അവരുടെ വീട്ടിൽ ഞങ്ങൾ ഇന്ന് വൈകിട്ട് സന്ദർശനത്തിന് വേണ്ടി പോയപ്പോൾ അവിടെ അഞ്ചെട്ട് മാസം പ്രായമുള്ള ഒരു മോളുണ്ട്, ഒരു കുഞ്ഞുണ്ട്. ഞങ്ങൾ ചെന്നു, സൂസൻ കുഞ്ഞിനെ എടുത്തു. പക്ഷേ കുഞ്ഞ് വട്ടം തിരിഞ്ഞ് അതിന്റെ പപ്പായെ നോക്കുക, പപ്പായെ നോക്കിക്കൊണ്ട് കരയുകയാ. കുഞ്ഞിനെ അടുത്ത മുറിയിൽ കൊണ്ട് ഇരുത്തി. അത് അവിടുന്ന് ഓടി വരിക അപ്പനിരിക്കുന്നിടത്തേക്ക്. ആ കുഞ്ഞിന്റെ പപ്പായുടെ അടുക്കിലേക്ക് വന്ന് പപ്പാവൻ അതിനെ എടുത്തപ്പോഴത്തേക്കിനും സന്തോഷം കൊണ്ടൊരു പ്രത്യേക തരത്തിലെ ശബ്ദം പുറപ്പെടുവിക്കുന്നു ആ കുഞ്ഞ്. എട്ട് മാസമേ ഉള്ളൂ, എട്ടോ അയ്യാ അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ഈ പപ്പ ജോലി കഴിഞ്ഞിട്ട് വന്ന് ഈ കുഞ്ഞ് ഫ്രണ്ട് ഹോളിലാണ്, പക്ഷേ കുഞ്ഞ് ഈ അപ്പൻ അകത്തെ മുറിയിലേക്ക് പോയാൽ മുട്ടയിലെഴയത്തതേ ഉള്ളൂ, നടക്കത്തൊന്നുമില്ല. മുട്ടയിൽ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുന്ന വഴിക്കാണ് അമ്മ നിൽക്കുന്നത്. അമ്മയെ നോക്കത്തില്ല. അപ്പൻ ഇരിക്കുന്ന അങ്ങേ മുറിയിൽ പോ. നീ അപ്പൻ ഡ്യൂട്ടി ജോലി കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. വാഷ്റൂമിൽ ഫ്രഷ് ആകാൻ വേണ്ടി കയറുമ്പോൾ ഈ കൊച്ചു കുഞ്ഞ് വാഷ്റൂമിന്റെ വാതിക്കെ പോയി ആ കുഞ്ഞ് കൈകൊണ്ട് കതകിലിട്ട് അടിച്ചടിച്ച് അടിച്ചടിച്ച് നിന്ന് കരയുകയാ. എന്തിനെങ്കിലും വേണ്ടിയാണോ? പപ്പ കൊണ്ടുവന്ന ഐസ്ക്രീം തിന്നാനാണോ? അല്ല. കിട്ടിയ ശമ്പളത്തിന്റെ പങ്ക് പറ്റാനാണോ? ഉം. എന്ത് മതി ഈ കുഞ്ഞിന്? അപ്പനെ മതി, അപ്പനെ മതി.
അപ്പന്റെ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് ഈ കുഞ്ഞിന്റെ ശ്രദ്ധ പോകും. അപ്പന്റെ സാന്നിധ്യമുള്ളിടത്തേക്ക് ഈ കുഞ്ഞ് ഓടിപ്പോകും. കിട്ടിയില്ലെങ്കിൽ കുഞ്ഞ് വല്ലാതെ കരയും. അമ്മ എടുത്താൽ പോലും തൃപ്തയാകുന്നില്ല. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് ക്രിസ്തുവിനോട് എനിക്ക് നിങ്ങൾക്കും വേണ്ടത്. ഈ അവസ്ഥയിൽ കഴിയുന്നവരാണ് തങ്ങളുടെ ഉടുപ്പും മലിനമാക്കാത്തവർ. അവർക്ക് വേറെ ഒന്നും വേണ്ട, എന്തുമാത്രം മതി? Christ and Christ alone, God and Him alone. വേറെ ഒന്നും വേണ്ട. സ്തോത്രം. വേറെ ഒന്നും വേണ്ട. വേറെ ഒന്നും കൊണ്ട് തൃപ്തിപ്പെടാത്തവർ, ദൈവത്തോട് പോലും വേറെ ഒന്നും ചോദിക്കാത്തവർ. സ്തോത്രം. ദൈവത്തോട് പോലും വേറെ ഒന്നും ആവശ്യപ്പെടാത്തവർ, ദൈവത്തോട് പോലും ഒരു പരാതിയും പറയാനില്ലാത്തവർ. ചിലർ പറയാറുണ്ടല്ലോ, നോ ഡിമാൻഡ്സ്, നോ കംപ്ലൈൻസ്. ദൈവത്തോട് ഒരു ഡിമാൻഡുകളുമില്ല, ഒരു പരാതികളുമില്ല. എന്തുമാത്രം മതി? അങ്ങയെ മാത്രം മതി. സ്തോത്രം. അങ്ങനെ ജീവിക്കുന്നവരാണ് തങ്ങളുടെ ഉടുപ്പ് മലിനമാക്കാത്തവർ. നമുക്കും അങ്ങനെ ഒരു വിശുദ്ധ ജീവിതത്തിനായി നമ്മെ സമർപ്പിക്കണം. സർദീസിലെ സഭയിലെ ശേഷിപ്പ് അവരെ പോലെ നമുക്കും ആയിത്തീരണം. നമുക്കും അവരെ പോലെ ആയിത്തീരണം. സ്തോത്രം.